നല്ല തെളിഞ്ഞ വെള്ളാണ് പറ്റിയ മീനെ ചാടാനൊക്കെ പറ്റും തൃശൂർ ജില്ലയിലെ മഴക്കാല വിനോദസഞ്ചാര ഒന്നാണ് കടങ്ങോട് മല്ലംകുഴി നീർച്ചോല ഭംഗിയുള്ള വെള്ളച്ചാട്ടവും ആഴം കുറഞ്ഞ തടാകങ്ങളുമാണ് ഇവിടുത്തെ പ്രത്യേകത അതുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ ആകർഷിക്കുന്നത് കടങ്ങോട് വനാതിർത്തിയിലൂടെ ഒഴുകുന്ന നീർച്ചോലയാണ് മല്ലൻകുഴി വനദേവനായ മല്ലന്റെ കാൽപാദം പതിഞ്ഞ് കുഴിയുണ്ടായ പ്രദേശമായതിനാലാണ് മല്ലൻകുഴി എന്ന പേര് വന്നതെന്നാണ് ഐതിഹ്യം നീർച്ചോലയ്ക്ക് സമീപം മല്ലൻകാവും സ്ഥിതി ചെയ്യുന്നുണ്ട് മഴക്കാലമായാൽ തെളിനീരുമായി നിറഞ്ഞൊഴുകുന്ന മല്ലൻകുഴി പ്രകൃതി സ്നേഹികളുടെ മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചയാണ് ആഴം കുറഞ്ഞ ജലാശയങ്ങളും അപകട സാധ്യത കുറവുള്ള ചെറു വെള്ളച്ചാട്ടങ്ങളുമാണ് മല്ലൻകുഴിയുടെ പ്രത്യേകത അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാം മഴക്കാലമായാൽ നിരവധി കുടുംബങ്ങളാണ് ഇവിടെ എത്തുന്നത് അടിപൊളി സ്ഥലമാണ് കുട്ടികൾക്കൊക്കെ വന്ന പേടിക്കാണ്ട് കളിക്ക എല്ലാവർക്കും അടിച്ച് കുളിക്കാൻ പറ്റിയ നല്ല തെളിഞ്ഞ നീന്തി കുളിക്കാൻ പറ്റിയ സ്ഥലങ്ങളെ പിടിക്കാൻ പറ്റും സ്ഥലമാണ് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒന്ന് സ്കൂളിപ്പോ നാളെ തുറക്കാന്നുള്ള കുട്ടികളൊക്കെ പോകാന്ന് വെച്ചപ്പോ കുളിക്കാനൊക്കെ പറ്റിയ സ്ഥലം എന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഈ കുറിച്ച് ഓർമ്മ മഴ ഒക്കെ ഇപ്പൊ ഇത് സ്റ്റാർട്ടിങ് ആയത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ നല്ല ക്ലിയർ വാട്ടർ ആണ് അധികം വെള്ളമില്ല നമ്മൾ ഈ കടങ്ങോട് പ്രദേശത്ത് വെച്ചിട്ട് തന്നെ ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലം ഇത് ഇനി ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയാണ് ഈ നമുക്ക് ഒന്നും കൂടി ഉഷാറായിട്ട് കുറെ ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മല്ലംകുഴി എന്ന് പറയുന്നത് ജില്ലയിലെ ഇക്കോ ടൂറിസം മാപ്പിൽ മല്ലൻകുഴി ഇടം നേടിയിട്ടുണ്ട് അതിനാൽ ഗ്രാമീണ ടൂറിസം ലക്ഷ്യമിട്ട് കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് മല്ലൻകുഴി നീർത്തട പദ്ധതിക്ക് രൂപം നൽകി വേനൽക്കനത്താൽ മല്ലൻകുഴി വറ്റി വരളും മഴക്കാലത്ത് വെള്ളം തടഞ്ഞു നിർത്തുവാൻ സംവിധാനമില്ലാത്തതാണ് വരൾച്ചയ്ക്കിടയാക്കുന്നത് ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഫൈബർ റീഇൻഫോഴ്സ്ഡ് പ്ലാസ്റ്റിക് ഉപയോഗിച്ചുള്ള ചീർപ്പുകളോടുകൂടിയ തടയണം നിർമ്മിക്കുവാൻ പദ്ധതി തയ്യാറാക്കിയത് നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് തനത് ഫണ്ട് നാല് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയും ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത് ഇത് യാഥാർത്ഥ്യമായാൽ കൂടുതൽ വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാൻ കഴിയും നിലവിൽ മഴക്കാലത്ത് മാത്രമാണ് മല്ലൻകുഴിയിലേക്ക് വിനോദസഞ്ചാരികൾ എത്തുന്നത് തീർത്തും അപകടരഹിതമാണ് കടങ്ങോട് മല്ലൻകുഴി നീർച്ചോല അതുകൊണ്ട് അവധി ദിനങ്ങളിൽ കുടുംബവുമായി ധൈര്യസമ്മേതം ഇങ്ങോട്ട് വരാം മറ്റൊരു പ്രത്യേകതയുണ്ട് മഴക്കാലത്ത് മാത്രമാണ് ഈ ദൃശ്യഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുകയുള്ളു ക്യാമറ പേഴ്സൺ ഇബ്രാഹിം വഴുവരിനോടൊപ്പം എ എം മുർഷീദ് എരുമപ്പെട്ടി